ഒരു കൊച്ചു കാറ്റേറ്റു വീണതിൽ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് ഇന്നിപ്പോൾ അത് മുപ്പത്തേഴ് കുട്ടികളായിട്ട് നിൽക്കുന്നു.
ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഞങ്ങൾ ഈ ഒരു കുട്ടികളുടെ ഒപ്പം കൂടാമെന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു ഹായ് പറഞ്ഞാണ് എല്ലാവരും. നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഒരു ബഡ്സ് സ്കൂളിൻ്റെ മുന്നിലാണ്. നമ്മൾ പാലക്കാട് ജില്ലയിലെ മുതുതല പഞ്ചായത്തിൽപ്പെട്ട ഒരു ബഡ്സ് സ്കൂളിൻ്റെ മുന്നിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ വരാൻ കാരണം എന്താ പറയുക, രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ബാച്ച് പരുതൂർ ഹൈസ്കൂളിൻ്റെ കുട്ടികൾ അവരെ ഒരു മീറ്റപ്പ് വെച്ചിരുന്നു ഹൈസ്കൂളിൽ വെച്ചിട്ട്. അങ്ങനെ ആ മീറ്റപ്പ് വെച്ച് അതിൽ ബാക്കി വന്നിരുന്ന കുറച്ച് കാശ് കൊണ്ട് അവർ ഈ കുട്ടികൾക്ക് ഇന്ന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എന്നറിഞ്ഞപ്പോൾ ആ കുട്ടികളെ പരിചയപ്പെടാനും ഈ ബഡ്സ് സ്കൂളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എസ് എൻ എഫ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ സ്കൂളിലെത്തുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇതേപോലെ ബഡ്സ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതേപോലുള്ള കുട്ടികളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി ഗവൺമെൻറ്റുകളായാലും അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും ഒരുപാട് കാര്യങ്ങളാണ് ഈ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നത്.
എന്റെ പേര് പ്രതീഷ്. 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 എല്ലാം മറന്നെനിക്കിന്നു ഉറങ്ങാം, നീ തന്നു മനസ്സിന്റെ തൊട്ടി പോലും. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണതിൽ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
നന്ദിനി കുട്ടിയുടെ പുഞ്ചിരിയുള്ളപ്പോ ആനത്തോരം വിളി വേറെ വേണോ, ആനത്തോരം വിളി വേറെ വേണോ.
പാട്ടൊക്കെ പാടിക്കൊടുത്താ. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ചെലവഴിക്കാൻ വന്നിട്ടുള്ളത് ആ Nadaparamb സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ആ നടത്തിയതിന്റെ ബാലൻസ് തുക നിങ്ങളുടെ കൂടെ ചെലവഴിക്കാനാണ് അവർ തീരുമാനിച്ചത്. ആ തീരുമാനത്തെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മളെ ഈ കുട്ടികളുടെ കൂടെ ചെലവഴിക്കാൻ കുറച്ച് സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കാനും കാണിക്കുന്ന സന്മനസ്സുകളെ എല്ലാവരും ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
നമസ്കാരം. ഞങ്ങൾ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ബാച്ച് Nadaparamb സ്കൂളിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ പ്രോഗ്രാം കഴിഞ്ഞ മാസം കഴിയുണ്ടായി. അപ്പോൾ ഇരുപത്തി ഇരുപത്തിനാലാം തീയതി. അപ്പോൾ ഞങ്ങൾ ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായി അതിൽ വന്നിട്ടുള്ള അതിൻ്റെ ബാലൻസ് തുകയും ഞങ്ങൾ ഈ Muthuthala ഗ്രാമപഞ്ചായത്തിലെ ഈ Buds സ്കൂളിലെ കുട്ടികളുടെ ഒപ്പം ഒരു ദിവസം അവർക്കുള്ള ഉച്ചഭക്ഷണവും കൂടെ ഞങ്ങൾ ഒരു ദിവസം ബാക്കിയുള്ള സമയം അവരൊപ്പം കഴിച്ചു കൂട്ടാമെന്നൊരു തീരുമാനമെടുത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് എസ് എൽ സി ബാച്ചിൻ്റെ ഞങ്ങളൊരു പ്രോഗ്രാം നടത്തി. ഞങ്ങൾ ഒരു ഇരുപത് വർഷത്തിന് ശേഷം എല്ലാവരും കൂടി ഒത്തുകൂടിയ ഒരു വലിയ പ്രോഗ്രാം പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ആ പ്രോഗ്രാം വലിയ വിജയമാവുകയും അതിനുശേഷം അതിൻ്റെ ബാക്കി വന്ന ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് Muthuthala പഞ്ചായത്തിലെ ഈ ബഡ്സ് സ്കൂളിലെത്തി ഇവിടുത്തെ ഈ ഈ കുരുന്നുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണവും ഒരു ദിവസം ഇവരെ ഇവരെ ഒപ്പം ചെലവഴിക്കാനും വേണ്ടി ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഇവരുടെ കൂടി ഈ കുട്ടികളുടെ കൂടെ ഒരു ദിവസം പങ്കുവെക്കാനായതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളുടെ ബാച്ചിൻ്റെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ സപ്പോർട്ട് ഇവരെ അറിയിക്കുകയാണ്.
ഈ Buds സ്കൂളിലെ പറഞ്ഞ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള കുട്ടികളാണ് ഈ Buds സ്കൂളിലുള്ളത്. ഇവിടെ ഇപ്പൊ ഏകദേശം മുപ്പത്താറ് കുട്ടികളോളം ഉണ്ട്. ഇപ്പൊ കൂടുതൽ ആവശ്യക്കാർ വരുന്നുണ്ട്. പക്ഷെ അതിന് നമുക്കിപ്പോ ഉൾക്കൊള്ളാനുള്ള അത്രയും സ്ഥലം ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ ഇന്ന് നിലവിലുള്ള. അത്രയധികം ആവശ്യക്കാർ വരുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കുറെ ആവശ്യക്കാർ വരുന്നുണ്ട്. പക്ഷെ അവരെ കൂടി ഉൾക്കൊള്ളിക്കാൻ തരത്തിൽ ഈ സ്കൂള് വികസിപ്പിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഭരണസമിതി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
പുതിയ ഹോസ്പിറ്റൽ കെട്ടിടം വരുന്നിടത്തേക്ക് Buds school മാറ്റാനുള്ള ഒരു ആലോചന ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അഞ്ചു വർഷത്തോളമായി Buds school പ്രവർത്തിക്കുന്നു. നമുക്കൊരു വാഹനം ഇല്ലാത്തൊരു വിഷമമാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. അതിന് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും മറ്റ് ആശ അംഗനവാടി തുടങ്ങിയ നാട്ടിലെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് ജനങ്ങളിൽ നിന്നാണ് അതിനുള്ള ഫണ്ട് സ്വരൂപിച്ച് നമ്മൾ വാഹനം വാങ്ങിയത്. വീട്ടിൽ പോയി കൊണ്ടുവരാനും തിരിച്ചു കൊണ്ടാക്കാനും നമുക്കിപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾക്ക് കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞയക്കാനും കുട്ടികൾക്ക് Buds സ്കൂളിലേക്ക് വരാനും ഇപ്പോൾ യാതൊരു മടിയുമില്ല. പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏറെ സന്തോഷമുള്ള കാര്യം, പല ആളുകളും പല സന്നദ്ധ സംഘടനകളും പിന്നെ പല വ്യക്തികളും ഇവർക്ക് വേണ്ടിയിട്ട് ഒരു നേരം അവരോടൊപ്പം ചെലവഴിക്കാനും ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ ആയി ചെലവഴിക്കാൻ ധാരാളം പേര് എത്തുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ആശ്വാസകരം സന്തോഷമുള്ള കാര്യമാണ്. അവരെ എല്ലാ വർഷവും യാത്ര കൊണ്ടുപോകേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ ഇതുപോലെ ഒരു ക്ലബ്ബാണ് അവരെ യാത്ര കൊണ്ടുപോകാൻ മുന്നോട്ട് വന്നത്. ഇത്തവണയും ഫെബ്രുവരി മാർച്ചായിട്ട് അവരെ ഒരു യാത്ര കൊണ്ടുപോകണമെന്ന് ഭരണസമിതി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതുപോലെ ഏതെങ്കിലും സന്മനസ്സുള്ളവർ അതിന് മുന്നോട്ട് വരും തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അത്രയധികം ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഒരു ടീച്ചറാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളതെന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് ഈ അന്ന് ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം കുട്ടികളെ വെച്ചിട്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ അത് മുപ്പത്തേഴ് കുട്ടികളായിട്ട് നിൽക്കണു. ഇതിലിപ്പോ പതിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവരുണ്ട്. അത് പല കാറ്റഗറികൾ, അതായത് എം ആർ ഉണ്ട്, ഇപ്പൊ അയാൾ ഓട്ടിസ്റ്റിക് ആണ്, ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല പറയും ഓട്ടിസത്തിന്റെ ആ ഒരു ഇത്. എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് മാറ്റങ്ങൾ മക്കൾക്ക് വന്നു എന്നുള്ളത്. അതിപ്പോ ഞാനല്ല പറയണത്, രക്ഷിതാക്കളാണത് പറയേണ്ടത്. കാരണം ഇവിടെ ഭക്ഷണം കഴിക്കാത്ത മക്കളിപ്പോ വാരി കഴിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ സ്പീച്ച് ഇല്ലാത്തവർ അവർ കുറെ വർത്താനൊക്കെ പറയാൻ തുടങ്ങി, കുറെ ആക്ടിവിറ്റീസ്, ഇതൊക്കെ അവർക്കുള്ള എയ്ഡുകളാണ്, ടീച്ചിങ് എയ്ഡുകളാണ്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രെയറോട് കൂടിയിട്ട് എക്സസൈസ്, പ്രെയർ, യോഗ, അതോട് കൂടിയിട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഏജ് ലിമിറ്റ് ഇല്ല, നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കുട്ടികൾ എന്തായാലും വളരെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ഞാനും ഒരു ടീച്ചറാണ്, പിന്നെ സഹായത്തിന് ഒരു ചേച്ചിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഈ അഞ്ച് വർഷമായിട്ട് ഈ മക്കളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഒരുപാട് സ്പോൺസേഴ്സ് ഈ മക്കളെ തെരഞ്ഞിട്ട് എത്ര പേരെന്നറിയോ, ഓരോരോ ജില്ലയിൽ നിന്നും ഒരുപാട് പേര് വരാനുണ്ട്. ഇപ്പോ ഈ ഒരു ബാച്ച് പരുതൂർ ഹൈസ്കൂളിലെ ഈ ഒരു ബാച്ച്, അതായത് ഈ ഒരു മക്കളുടെ കൂടെ അങ്ങനെ ചെലവഴിക്കുക പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം ഇന്നത്തെ സമൂഹം അറിയണം ഇങ്ങനെയും കുട്ടികളുണ്ട്, നമുക്കൊക്കെ എത്രയോ നമുക്ക് സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു സൗഭാഗ്യത്തിന്റെ ഒക്കെ പുറത്ത് നിൽക്കുമ്പോഴും നമ്മൾ ഇങ്ങനെയും മക്കളുണ്ട് ഈ സമൂഹത്തില്, അവരെ നമുക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോ ഒരുപാട് സപ്പോർട്ടീവായിട്ട് ആൾക്കാർ എത്തണു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് തൃശ്ശൂരിൽ നിന്ന് അടക്കമുള്ളവർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഡെയിലി വന്നു പോകുന്നവര് പത്തിരുപത്തഞ്ച് ആൾക്കാരാണ്.
നമുക്ക് മുപ്പത്തേഴോളം പേരുണ്ട്. കുറച്ച് പേര് ബെഡപ്പ് ആയവരുണ്ട്. അവരെ ഞങ്ങൾ അത് ആഴ്ചയിൽ വിസിറ്റ് ചെയ്യും, ഹോം വിസിറ്റ് നടത്തും. പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി വളരെ സപ്പോർട്ടീവായിട്ട് എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്, കുടുംബശ്രീ ഒക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞങ്ങൾ ആ മക്കളെ അവിടെ പോയി, കാരണം അവർക്ക് ബഡ് സ്കൂളിലേക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല. അപ്പൊ ഞങ്ങൾ അവിടെ പോയി കാണും. കുറേ പേര് എഴുതുന്നവരുണ്ട്, കുറേ പേര് ചിത്രം വരയ്ക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഓരോ ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. ചിലവർക്ക് പാട്ട് പാടാനാവും, ചിലവർക്ക് ഡാൻസ് ആവും, ചിലർക്ക് ചിത്രം വരയ്ക്കാനാവും, പിന്നെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യാനായിരിക്കും, പിന്നെ കുറേ പേര് സ്മാർട്ട് ബോർഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും അവരുടെ നീഡ് എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് കൊടുക്കുന്നത്.
ആ വരും.
ഏ ആ
ശനി ഞായറൊക്കെ ഒഴിവാണ്. അത് തിങ്കളാഴ്ച മാത്രം കൊണ്ട് വരും.
തിങ്കളാഴ്ച തിങ്കളാഴ്ച വരുമോ?
ആ തിങ്കളാഴ്ച വരും.
എല്ലാ ദിവസവും വരുമോ സ്കൂൾക്ക്?
ആ വരും.
ഇല്ലാ. എന്ന് എന്ന് വരുമോ? ഇല്ലാ. നിങ്ങളൊക്കെ വരുമോ? എന്ന് സ്കൂൾക്ക് വരുമോ? ലീവ് എടുക്കുമല്ലോ? ആ, ഇതിലാരാ ഏറ്റവും നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ആള്?
ഞങ്ങള്
നിങ്ങളെല്ലാരും കളിക്കോ?
ആ ആ ഞങ്ങള് പാട്ടുപാടും കളിക്കും.
എല്ലാരും കളിക്കോ? പാട്ട് പാടുന്ന ആരാ ഏറ്റവും കൂടുതൽ? നിങ്ങൾ സമ്മാനം എവിടെ കിട്ടിക്കണോ?
ഉം.
സമ്മാനം എവിടെ കിട്ടിക്കണേ?
പാലക്കാട്
പാലക്കാടുന്നോ? അതെ, സമ്മാനം എന്നിട്ട് എവിടെ സമ്മാനം?
മനസ്സിൽ കോളേജ് വീട്ടില്
വീട്ടിലാ? അതെ.
സാറ്.
ഏ എല്ലാരും സമീറ മുണ്ടണില്ലല്ലോ, സമീറ മുണ്ടണില്ലല്ലോ, മിണ്ടാണ്ടിരിക്കണുണ്ടോ? നിങ്ങൾ ഡാൻസ് കളിക്കണോ അത്ര? എന്താ നെയ്മ? Muthuthala ഗ്രാമപഞ്ചായത്തിലെ കീഴിലുള്ള Buds school ഇലെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും എന്താ പറയണ്ടേ? ഒരു ഹായ് പറഞ്ഞ എല്ലാവരും.
ഹായ്.